നാഥേ ഫാത്തിമ മാതാവേ, അലിവോലും തവ
1917-ൽ പോർച്ചുഗലിലെ ഫാത്തിമയിൽ വെച്ച് പരിശുദ്ധ കന്യകാമറിയം മൂന്ന് ഇടയ ബാലന്മാരായ ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നിവർക്ക് ദർശനത്തിലൂടെ വെളിപ്പെടുത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന മൂന്ന് പ്രവചനങ്ങളാണ് ഈ രഹസ്യങ്ങൾ. 1930-കളിൽ പ്രസിദ്ധീകരിച്ച ലൂസിയ ഡോസ് സാന്റോസിന്റെ ഓർമ്മക്കുറിപ്പുകൾ പ്രത്യക്ഷപ്പെട്ട കന്യകയിൽ നിന്ന് വന്നതാണെന്ന് അവർ അവകാശപ്പെടുന്ന രണ്ട് രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. മൂന്നാമത്തെ രഹസ്യം 1960-ൽ കത്തോലിക്കാ സഭയും വെളിപ്പെടുത്തി. ഈ രഹസ്യങ്ങൾ ലോകസമാധാനത്തിനും പാപികളുടെ മാനസാന്തരത്തിനും ജപമാലയുടെ പ്രാധാന്യത്തിനും ഊന്നൽ നൽകുന്നു. കൂടാതെ റഷ്യയെ മറിയത്തിന്റെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇതിൽ ഉൾപ്പെടുന്നു.
തവ മൃദുമൊഴികൾ കേൾക്കാനായി തവ തിരുമു
പാപികളുടെ മാനസാന്തരവും യുദ്ധവും. 1917 ജൂലൈ 13-ന് പരിശുദ്ധ മറിയം കുട്ടികൾക്ക് ആദ്യത്തെ ദർശനം വെളിപ്പെടുത്തി. അതൊരു നരകത്തിന്റെ ദർശനമായിരുന്നു. ദർശനത്തിൽ അവർ നരകത്തിലെ ശിക്ഷിക്കപ്പെട്ട പാപികളുടെ കാഴ്ചകൾ കണ്ടു. അവർ നശിക്കുവാൻ പോകുന്ന ആത്മാക്കളുടെ കാഴ്ചയും നരകത്തിലെ പ്രയാസപ്പെടുന്നവരുടെ ദയനീയമായ ദൃശ്യങ്ങളും ദർശിച്ചു. ഈ ദർശനം കുട്ടികളെ ദൈവത്തിന്റെ ദയാലുവായ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചു. ഈ രഹസ്യം ഒരു വലിയ യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം ലോകം സമാധാനത്തിലേക്ക് മടങ്ങണമെങ്കിൽ പാപികൾ മാനസാന്തരപ്പെടണമെന്നും ആവശ്യപ്പെടുന്നു.
നാഥേ ഫാത്തിമ മാതാവേ,
കമ്മ്യൂണിസത്തിന്റെ വ്യാപനവും ജപമാലയും. ലോകത്തിൽ സാംസ്കാരികമായ മാറ്റങ്ങൾ പ്രതിപാദിച്ചുകൊണ്ടുള്ള പ്രവചനമാണ് രണ്ടാമത്തെ രഹസ്യം. ഈ പ്രവചനത്തിൽ മറിയം ലോകത്തെ അത്യന്തം ദ്രുതഗതിയിൽ ബാധിച്ച ആദ്യ മഹായുദ്ധത്തിന്റെ അവസാനവും അപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടാമത്തെ മഹായുദ്ധത്തിന്റെ ഭീഷണിയും പറഞ്ഞുകൊണ്ടിരുന്നു. സത്യം ഒന്നാണ്, റഷ്യയെ ക്രിസ്തുവിന്റെ ആത്മാവിലേക്ക് സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യം കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. ഈ സന്ദേശങ്ങൾ വിശ്വാസികൾക്ക് ദൈവത്തിന്റെ സ്നേഹത്തിൽ അടങ്ങിയിരിക്കുന്നതിനെ തിരിച്ചറിയാൻ സഹായിക്കുകയും മനസ്സിന്റെ ശക്തിയും വിശ്വാസത്തിന്റെ വലിപ്പവും തീർത്തും വ്യക്തമാക്കുന്നതിന് പ്രചോദനമായി. ദുരന്തമൊഴിവാക്കാൻ ജപമാല പ്രാർത്ഥനയുടെ പ്രാധാന്യം ഇത് ഊന്നിപ്പറയുന്നു.
തവ തൃപ്പാദേ നാഥേ ഫാത്തിമ മാതാ.
വിശുദ്ധ പത്രോസിന്റെയും മാർപ്പാപ്പയുടെയും രക്തസാക്ഷിത്വം. 1960-ൽ വെളിപ്പെടുത്തിയ മൂന്നാമത്തെ രഹസ്യം ഒരു പ്രവചനമാണ്. അത് മാർപ്പാപ്പയുടെ അനിശ്ചിത ഭാവിയെക്കുറിച്ചും മാർപ്പാപ്പയ്ക്ക് നേരെയുള്ള പ്രതിപകരത്തിന്റെ കഥയെയും അടയാളപ്പെടുത്തുന്നു. ഈ രഹസ്യത്തിന്റെ കുറിപ്പ് സഭയുടെ പ്രയാണത്തിൽ നിന്നുള്ള കരുത്തിന്റെ കുറവും വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ശക്തിയും ഉറപ്പിക്കുന്നതിനായി ഈ ദർശനം പ്രതിഫലിപ്പിക്കുന്നു. രഹസ്യത്തിന്റെ ഒരു ഭാഗം പാപ്പയ്ക്ക് കഠിനമായ ഭീഷണി നേരിടേണ്ടി വരും എന്നതോടൊപ്പം ക്രിസ്ത്യൻ സമൂഹത്തിൽ കാണപ്പെടുന്ന ദുഷ്പ്രവൃത്തികളെയും കാട്ടിക്കൊടുക്കുന്നു.
നാഥേ ഫാത്തിമ മാതാവേ.